Welcome to Yashodhaedu platform. നമ്മളിന്ന് മൊഡ്യൂൾ സെവനിലെ അഗ്രികൾച്ചറിൻ്റെ ടോപ്പിക്കാണ് മഷ്റൂം നോക്കാം. മഷ്റൂംസിനെ പറ്റി കുറച്ച് ഇനീഷ്യൽ കാര്യങ്ങളാണ് പറയുന്നത്, കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. Mushrooms are source of quality protein having essential amino acids and high digestibility. പ്രോട്ടീൻസും പിന്നെ അതിനകത്ത് എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉണ്ട്, പിന്നെ അവരുടെ ഡൈജസ്റ്റബിലിറ്റി ഹൈ ആണ്. No cholesterol no cholesterol and low fat with ergosterol and poly unsaturated fatty acids, good for heart ആണ്. Low calorific value with no starch, low sugars, പിന്നെ high fibre, low sodium high low low sodium high potassium diet. Then good source of vitamin B complex, vitamin C, പിന്നെ rich in minerals like copper, selenium, anti cancer, anti H I V, anti viral etcetera. Then mushrooms is a fleshy mushroom is a fleshy fruiting body of some fungi. ഫംഗസുകളുടെ ഫംഗസിൽ വരുന്നവരാണ് മഷ്റൂം എന്ന് പറയുന്നത്. ഫംഗസിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡിയാണ് മഷ്റൂം. മഷ്റൂമിൻ്റെ എന്താണ് സ്ട്രക്ചറിൽ ക്യാപ്പും സ്കെയിൽസും ഗിൽസും ആനുലസ് അല്ലെങ്കിൽ റിങ്സ്, സ്റ്റൈപ്പ് അല്ലെങ്കിൽ സ്റ്റെമ്മ്, then വോൾവ ഇത്രയും ഉണ്ടായിരിക്കും അവരുടെ സ്ട്രക്ചർ. Then ഇവർ വരുന്ന കിങ്ഡം ഫഞ്ചയാണ്. ഫൈലം ബേസിഡിയോമൈക്കോട്ട, മഷ്റൂംസ് വരുന്ന ഫൈലം ബേസിഡിയോമൈക്കോട്ട, പിന്നെ sub phylum Agaricomycotina, sub sub phylum Agaricomycotina. Then edible മഷ്റൂംസിനെ പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. Mainly six mushrooms are widely preferred for large scale cultivation. They are, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കേട്ടുള്ള പേരുകളായിരിക്കും paddy straw mushroom, oyster mushroom, button mushroom, milky mushroom, shiitake mushroom, Jew's ear mushroom. അപ്പോൾ ഇവർ ഏത് സ്പീഷീസ് ആണെന്നുള്ളതാണ് റൈറ്റ് സൈഡ് കാണിച്ചിട്ടുള്ളത്. പാഡി സ്ട്രോ മഷ്റൂമിൻ്റെ മഷ്റൂം എന്ന് പറയുമ്പോൾ വോൾവേരിയല്ല സ്പീഷീസിനെയാണ് അങ്ങനെ അറിയപ്പെടുന്നത്. Then പ്ലൂറോട്ടസ് സ്പീഷീസുകാരാണ് ഓയിസ്റ്റർ മഷ്റൂം, അഗാരിക്കസ് സ്പീഷീസാണ് ബട്ടൺ മഷ്റൂം, കാലോസൈബ് സ്പീഷീസാണ് മിൽക്കി മഷ്റൂം, ലെന്റിനുല സ്പീഷീസാണ് ഷീടേക്ക് മഷ്റൂം, ഓറിക്കുലേറിയ സ്പീഷീസാണ് Jew's ear mushroom. Then Agaricus ഓരോന്നായിട്ട് നമുക്കിനി നോക്കാം. Agaricus bisporus, okay, also known as the white cultivated mushroom. ഇതിനെ മറി അല്ലാതെ അറിയപ്പെടുന്നത് വൈറ്റ് കൾട്ടിവേറ്റഡ് മഷ്റൂം എന്നും അറിയപ്പെടുന്നുണ്ട്. And is grown on composted cereal straw and animal manure. Okay, cereal cereal സ്ട്രോയിലും അതുപോലെ ആനിമൽ മാനുവറിലുമാണ് അതിൻ്റെ അതിൻ്റെ കമ്പോസ്റ്റിലാണ് ഇവർ വളരുന്നത്. Agaricus bisporus is the uh, most extensively cultivated mushroom in the world, accounting for thirty-eight percent of the world production of cultivated mushrooms. അപ്പോൾ നമ്മളിത് ഈ അഗാരിക്കസിൻ്റെ, നമ്മൾ ബട്ടൺ മഷ്റൂം എന്നൊക്കെ പറയാറുണ്ടല്ലേ, അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റിലൊക്കെ മിക്കവാറും ഷോപ്സിലൊക്കെ നമ്മൾ കാണുന്നതാണ്. സോ ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ ആ ഒരു വേൾഡ് പ്രൊഡക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അക്കൗണ്ടിൽ വരുന്നത് തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് വരെ പ്രൊഡക്ഷൻ വരുന്നത് ഈ ഒരു അഗാരിക്കസ് ബിസ്പോറസ് മഷ്റൂമാണ്. അടുത്ത് നോക്കാനുള്ളത് ഓയിസ്റ്റർ മഷ്റൂമാണ്. നമ്മൾ പ്ലൂറോട്ടസ് സ്പീഷീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിനെയാണ് നമ്മൾ ചിപ്പിക്കൂൺ എന്ന് പറയുന്നത്. ഓക്കെ, ഓയിസ്റ്റർ മഷ്റൂമാണ് നമ്മൾ കോമൺ ആയിട്ട് ചിപ്പിക്കൂണെന്ന് ഇവിടെ യൂസ് ചെയ്യുന്നത്. Then ഇതിലൊരു വെറൈറ്റി നോക്കുക, അനന്തൻ എന്നുള്ള വെറൈറ്റി നോക്കുക. Ananthan short duration variety of oyster mushroom ആണ്. It is an inter stock hybrid of Pleurotus petaloides with firm flesh, pure white colour and is resistant to pest and diseases. It has good cooking quality as well as uh, consumer acceptability and can be grown on wheat, paddy and sorghum straw. On an average, it takes eight days from spawning to harvest. Yield potential is eight hundred uh, gram per kilogram straw. അതായത് നമ്മൾ ഈ സ്പോണിങ് എന്ന് പറയുന്നത്, നിങ്ങൾ എത്ര പേര് വീട്ടിൽ വൈക്കോലൊക്കെ വെച്ചിട്ടിങ്ങനെ ഈ ഓയിസ്റ്റർ മഷ്റൂം കൾട്ടിവേഷൻ ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. ബട്ട് നിങ്ങളത് ജസ്റ്റ് ഇങ്ങനെ നോക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു മഷ്റൂമിൻ്റെ ഈ മഷ്റൂമിൻ്റെ ഈ ഈ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ബോഡി പാർട്ട്, സ്പോറൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ബോഡി പാർട്ടിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റെറിലൈസ് ചെയ്ത ഗ്രെയിൻസ് ഇല്ലേ, ധാന്യങ്ങൾ, അതുമായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം അതിനെ ഒരു ഇൻക്യുബേഷൻ ടൈം വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫുൾ ഇങ്ങനെ വൈറ്റ് കളറിൽ മൈസീലിയം ഇങ്ങനെ എന്താണ് ഫുൾ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനെയാണ് നമ്മൾ ആക്ച്വലി നമ്മളിപ്പോൾ ഈ വിത്ത് പാകി ചെടി മുളപ്പിക്കുന്നത് പോലെ ഇതിൻ്റെ ഈ സ്പോൺസിനെയാണ്, ഈ മിക്സ്ചറിനാണ് സ്പോൺ എന്ന് പറയുന്നത്. ഈ സ്പോൺസിനെയാണ് നമ്മളെടുത്ത് നമ്മുടെ കമ്പോസ്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ട്രോ വൈക്കോലൊക്കെ ഇല്ലേ, വൈക്കോലിലൊക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റും, മീഡിയമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ നമ്മളിങ്ങനെ വിതറിയിട്ട് അതിനെ കറക്റ്റായിട്ട് ഇൻക്യുബേഷൻ ടൈമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അതിൽ വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്യണം ആവശ്യത്തിന്. എന്നിട്ട് ഇൻക്യുബേഷൻ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും എന്താണ് അതിൻ്റെ മൈസീലിയെല്ലാം നല്ലപോലെ ഫുള്ളി ഡെവലപ്പായതിന് ശേഷം അത് ഈ ഫോട്ടോയിൽ കാണുന്ന തരത്തിലുള്ള ഹാർവെസ്റ്റിങ്ങിന് പാകമാവുന്ന തരത്തിലുള്ള മഷ്റൂമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൽ പറയുന്ന സ്പോൺ എന്നുള്ള word. Then white milky mushroom നോക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞത് കലോസൈബ സ്പീഷീസാണ് പറഞ്ഞത്, കലോസൈബ ഇൻഡിക്ക. അപ്പോൾ വൈറ്റ് മിൽക്കി മഷ്റൂമിൽ നമുക്ക് ഇതിന് മുന്നത്തെ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് F S O രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന നോട്ടിഫിക്കേഷനിൽ അതിൻ്റെ പരീക്ഷ നടന്നപ്പോൾ ഭീമ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഭീമ is A എന്ത് വെറൈറ്റി ആണെന്നാണ് ചോദിച്ചിരുന്നത്. It's A high yielding എന്താണ് white milky mushroom. Okay, Bhima is a high high yielding എന്താണ് milky white milky mushroom. Okay, then paddy straw mushroom Volvariella volvaceae species ആണ്. ഇതിനെയാണ് നമ്മൾ ചൈനീസ് മഷ്റൂം എന്ന് അറിയ പറയപ്പെടുന്നത്. Then high temperature mushrooms in tropical and sub tropical areas, ഇവിടെയൊക്കെ കാണുന്ന mushrooms. Then the paddy straw mushroom can be successfully cultivated in the plains of Kerala throughout the year where the temperature ranges between twenty eight to thirty two degree Celsius. ഇനി പോയ്സണസ് മഷ്റൂം എന്ന് പറയുമ്പോൾ ടു ടൈപ്സ് ഓഫ്, നമുക്ക് എഡിബിൾ മാത്രമേ പഠിക്കാനുള്ളൂ, ജസ്റ്റ് നോക്കി വെച്ചോളൂ. ടു Two of the most toxic mushrooms are the death cap fungus അല്ലെങ്കിൽ അമാനിറ്റ ഫെലോയിഡ്സും and the yellow staining mushroom or Agaricus xanthodermus. Okay, ഈ രണ്ട് പേരെയാണ് നമ്മൾ പോയ്സണസ് മഷ്റൂം കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എഡിബിൾ മഷ്റൂംസ് ആണ് നമുക്ക് syllabus ഇൽ പഠിക്കാനുള്ളത്. സോ ഇത്രയും നോക്കി വയ്ക്കുക. Thank you.